ദുബായിൽ ഇലക്ട്രിക് ബസ് സർവീസ് ആരംഭിക്കുന്നതിന് മുന്നോടിയായി പരീക്ഷണ സർവീസിന് തുടക്കം കുറിച്ച് ദുബായ് റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ നേതൃത്വത്തിൽ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തോടെ ദുബായിലെ മുഴുവൻ ഗതാ പൊതുഗതാഗത സംവിധാനവും സീറോ എമിഷൻ എന്ന സംവിധാനത്തിലേക്ക് മാറുന്നതിന്റെ ഭാഗമായാണിത്. ദുബായ് ബ്യൂറോയുടെ report.
Dubai Roads and Transport Authority നേരത്തെ പരീക്ഷിച്ച ഇലക്ട്രിക് ബസ്സിനേക്കാൾ വലുതാണിത്. പൂർണ്ണമായി ചാർജ് ചെയ്താൽ മുന്നൂറ്റി എഴുപത് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാൻ കഴിയും. പന്ത്രണ്ട് മീറ്ററാണ് ബസ്സിന്റെ നീളം. സിറ്റി ബസ്സിൽ നാൽപ്പത്തൊന്ന് പേർക്ക് ഇരിക്കാനും മുപ്പത്തിയഞ്ച് പേർക്ക് നിൽക്കാനും സ്ഥലമുണ്ട്. ദുബായ് മെട്രോ സ്റ്റേഷനുകളിലേക്കുള്ള ഫീഡർ സർവീസായ റൂട്ട് എഫ് പതിമൂന്നിലാണ് ഇലക്ട്രിക് ബസ് സർവീസ് പരീക്ഷണം നടത്തുന്നത്. ദുബായ് അൽക്കൂസ് ബസ് ഡിപ്പോയിൽ നിന്ന് ആരംഭിച്ച് Burj Khalifa, the Palace downtown, Dubai Fountain എന്നിവ ഉൾപ്പെടെയുള്ള പ്രധാന സ്ഥലങ്ങളിലൂടെ കടന്നു പോകുന്നതാണ് ഈ bus route. Dubai Mall metro bus സ്റ്റോപ്പിലാണ് service അവസാനിക്കുക. അതേസമയം അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടെയാണ് ഇലക്ട്രിക് ബസ് സജ്ജീകരിച്ചത്. രണ്ടായിരത്തി അൻപത് വർഷത്തോടെ ദുബായിലെ മുഴുവൻ പൊതുഗതാഗത സംവിധാനങ്ങളും സീറോ എമിഷൻ സഞ്ചാരം എന്നതിലേക്ക് മാറ്റാനുള്ള നയത്തിന്റെ ഭാഗമായാണിത്. ഒപ്പം ദുബായിയുടെ പാരിസ്ഥിതിക സാഹചര്യങ്ങൾക്ക് അനുയോജ്യമായ രീതിയിലാണ് ബസ് രൂപകൽപ്പന ചെയ്തത്. മികച്ച എയർ കണ്ടീഷനിംഗ് സംവിധാനവും ഉയർന്ന ശേഷിയുള്ള ബാറ്ററികളും ബസിന്റെ പ്രത്യേകതകളാണ്. Jaihind news, Dubai.